പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നന്മ അധികരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇച്ഛിക്കാത്ത തിന്മ കാട്ടിക്കൂട്ടുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ടുന്ന ഒരു ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മളെല്ലാവരും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് മുന്നിലുള്ള വലിയൊരു ഭീഷണിയാണ്. അവിടെയാണ് വിശ്വാസ സമൂഹത്തിന് വിശ്വാസത്തിനപ്പുറമായിട്ടുള്ള മനുഷ്യത്വപരമായിട്ടുള്ള സമീപനത്തോടുകൂടി എല്ലാവരെയും എല്ലാവരിലും നന്മയെ കണ്ടെത്തിക്കൊണ്ട് നന്മയുള്ള മനുഷ്യരുടെ സമൂഹം, നല്ല ഹൃദയമുള്ള മനുഷ്യരുടെ സമൂഹം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതായ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് ക്രിസ്തു തുടങ്ങി വെച്ച ആ പരസ്യ ശുശ്രൂഷയുടെ തുടങ്ങി വെച്ചതായ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സത്താപരമായ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് നല്ല സമൂഹങ്ങൾ സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. അവിടെ മതങ്ങൾ ഒരിക്കലും ഒരു ചേരിതിരിവ് ഉണ്ടാക്കുവാനായിട്ട് നമ്മളാരും ആഗ്രഹിക്കുന്നുമില്ല, അതിനെ അനുവദിക്കുന്നുമില്ല. ഇവിടെ ഗവൺമെൻറ് ഒരു റഫറൻഡം കൊണ്ടുവരുവാനായിട്ട് തീരുമാനമെടുത്തില്ലേ? അതിനോട് എല്ലാവരും പ്രതികരിച്ചല്ലോ. ഹൈന്ദവ സഹോദരങ്ങൾ, മുസ്ലിം സഹോദരങ്ങൾ, മതമില്ലാത്തവർ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അങ്ങനെ ഈ സഭ ഒറ്റപ്പെട്ട ഒരു സഭയല്ല.